ഇവരനുഭവിച്ച സെയിം വിഷമം 6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ് പെട്ടെന്നൊരു ഒരു ഒരു കിടാവ് നിലത്ത് വീണ് വയറ് വീർത്ത് അത് ചത്തു. എന്താ കാരണം മനസ്സിലാവുന്നില്ല. അടുപ്പിച്ച് ഞാൻ ഈ തുറന്നു വിട്ട് തീറ്റ തിന്നുന്നൊരു സമ്പ്രദായത്തിൽ വളർത്തുകയാണ്. 22 പശുക്കളാണ് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിൽ വീണ് ഇതേപോലെ വയറ് വീർത്ത് അതെല്ലാം ഉണ്ടായത്. വയറ് വീർത്ത് നാല് കാലും മുകളിലേക്ക് ഒരു നാക്കിന്നൊരു നുരയും വന്നില്ല. അത് തന്നെ നാക്ക് കടിച്ചിട്ടാണ് ചാവുന്നത്. ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. എറണാകുളത്തു നിന്നുള്ള ഡോക്ടേഴ്സൊക്കെ വന്നു. ഒരാഴ്ച എടുത്തു ഇതിൻ്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വരാൻ. അപ്പോഴും പറഞ്ഞത് വിഷാംശം വിഷാംശം എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രതിവിധിയൊന്നും ഉണ്ടായില്ല. എന്തായാലും അതിൻ്റെ ഒരു നഷ്ടം, കാരണം എൻ്റെ വീട്ടിലെ ഓരോ പശുക്കളെയും ആരെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല, എല്ലാം ഞാനും എൻ്റെ ഭാര്യയും മക്കളും പോയി നോക്കി മേടിച്ചിട്ടുള്ളതാണ് തുടക്കകാലത്തെല്ലാം. അതുകൊണ്ട് തന്നെ ഇതിന് ഓരോന്നിനും പേരിട്ടിട്ടുള്ളത് എൻ്റെ മോളും മോനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദന എന്ന് പറഞ്ഞാൽ, മാത്രമല്ല ആ 22 പശുക്കളെയും JCB എടുത്ത് കുഴിച്ചു മൂടുന്ന സമയത്ത് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ള സമയം അതായിരിക്കാം. അപ്പോൾ ഈ രണ്ട് മക്കളുടെ കാര്യം അതാണ്. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്രം തുറന്നപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അങ്ങോട്ട്. അപ്പം തന്നെ എൻ്റെ ഒരു സിനിമയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചും നാളെ നടക്കുന്നുണ്ടായിരുന്നു, എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയുടെ. അപ്പോൾ പെട്ടെന്ന് അത് ലോഞ്ച് ചെയ്യാനിരുന്നത് പൃഥ്വിരാജാണ്. ഞാൻ രാവിലെ തന്നെ പൃഥ്വിരാജിനെ വിളിച്ചു, നിർമ്മാതാവിനെ വിളിച്ചു, സംവിധായകനായിട്ടുള്ള മിഥുൻ മാനുവലിനെ വിളിച്ചു, ഓൺലൈൻ ചെയ്യായിരുന്ന മഹേഷ് ബാബുവിനെ വിളിച്ചു. എല്ലാവരും കൂടി വിളിച്ചപ്പോഴത്തേക്കും നാളെ ഈ ഫംഗ്ഷൻ നടത്താതിരുന്നാൽ, ഭക്ഷണം വേണ്ട വെച്ചാൽ, ഈ ഫംഗ്ഷൻ വേണ്ടാന്ന് വെച്ചാൽ ഏകദേശം ഒരു 5 ലക്ഷം രൂപയോളം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ കുഞ്ഞുങ്ങൾക്കൊരു 10 പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
മൈക്കകത്ത് നല്ല
എല്ലാം ക്ലിയർ ആവും, നോക്കിക്കോളൂ. ഇവിടെ തന്നെ ഒരു 100 പശുക്കളെ വളർത്താനുള്ള തൊഴുത്ത് ദൈവം ഉണ്ടാക്കി തരും, നോക്കിക്കോ, ഉറപ്പായിട്ട്. ആഗ്രഹമില്ല അങ്ങനെ? ഇത് ഇത്
കുട്ടികളാണ്, ഈ മൂന്ന് കുട്ടികളാണ് നോക്കി നടത്തുന്നതും ഇതും കാര്യങ്ങളും.
ഉവ്വ ഉവ്വ ഉവ്വ.
വലിയ പ്രയാസത്തിലായിരുന്നു.
ഇത് കഴിഞ്ഞിട്ട് നീ കൂടെ വരികയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ കൃഷ്ണഗിരിക്ക് കൂടെ വരാം. ഞാൻ എപ്പോഴും പശുക്കളെ എടുക്കുന്ന അവിടെ നിന്നാണ്. കൃഷ്ണഗിരി പോയി കഴിഞ്ഞാൽ നല്ല HF തന്നെ ഏകദേശം ഇവിടെ നമുക്ക് HF ഒരു 70,000 റുപ്യ വരുന്ന സാധനം ഞാൻ നിനക്ക് അവിടെ നിന്ന് ഒരു 40 രൂപ 35 രൂപയ്ക്ക് മേടിച്ച് തരാം, ട്രാൻസ്പോർട്ടിങ് കാശും കുറച്ചിട്ട്. എനിക്കറിയുന്ന ഒരുപാട് അവിടെ തമിഴ് ഡീലേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഫുൾ HF എടുക്കണ്ട. ഫുൾ HF എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒന്ന് കാലാവസ്ഥയിൽ കുറച്ച് ഇതാവും. ഒരു മീഡിയമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു 40 റുപ്യ 35 റുപ്യക്ക് എടുത്തു കഴിഞ്ഞാൽ പോയിട്ട് നമുക്കൊരു 10 എണ്ണോ 15 എണ്ണമായിട്ട് കൊണ്ടുവരാം കേട്ടാ.
കുട്ടികൾക്കുള്ള ഈ സൈഡിൽ നിന്ന് ഒന്ന് ഒതുങ്ങിക്കണേ. അല്ല, കിട്ടത്തില്ല, എല്ലാരും കിട്ടത്തില്ല. അമ്മേനെ അങ്ങോട്ടൊന്ന് ചേർത്ത് നിർത്തി, അമ്മേനെ ചേർത്ത് നിർത്തി.
ചേച്ചി ചേച്ചി ചേച്ചി, ഇവിടെ നിക്ക് നിക്ക് നിക്ക്.
എന്ത് സാറേ, ഇച്ചിരി സൈഡിൽ നിൽക്കണേ, അങ്ങോട്ട് ചേർത്ത് നിർത്തണം.
മൈക്ക് മാറ്റിക്കാം.
അവരോട് മൊത്തത്തിൽ അങ്ങ് നീങ്ങി നിൽക്കാൻ പറ.
മൈക്ക് കൊടുത്തേ മണിയങ്കട, മൈക്ക് കൊടുത്ത്, മൈക്ക് കൊടു.
ഞങ്ങൾ നിൽക്കുന്നല്ലോ.
ഈ 5 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു കയേറ്റി കൊണ്ട് ഇവിടെ കൊണ്ടിറക്കാൻ പറ്റും.
വിഷ്ണു,
അതായത് നല്ല 7 മാസം 6 മാസം ചെനയായ പശുക്കളെ ഞാൻ പറയുന്നു, അത് കൊണ്ടുവരാൻ പറ്റും. എല്ലാം നന്നാവട്ടെ.
ബൈക്ക് വലിക്കുക, ബൈക്ക് വലിക്കുക. മോളെ പിടിച്ചോ, മോളെ മോളെ പിടിക്ക്.